ഇന്ന് വൈകുന്നേരം വന്ന US ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി ഉയർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,958-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,986-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ $30-ഓളം ഉയർന്നു നിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി അത്രത്തോളം ഉയർന്നിട്ടില്ല. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 200 അല്ലെങ്കിൽ 240 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. US government shut down അവസാനിപ്പിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് ഇന്ന് ആവശ്യപ്പെട്ടു. രാത്രി 11:30-ന് അദ്ദേഹത്തിന്റെ പ്രസംഗം നടക്കാനിരിക്കുന്നു. ആ പ്രസംഗത്തിലെ പ്രസ്താവനകൾ വിപണിയിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 11,880, തൃശൂർ, എറണാകുളം 11,870 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 720 രൂപ കുറഞ്ഞു. ഇന്ന് 5-11-2025 പവന് 89,080, ഗ്രാമിന് 11,135. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.